ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയായിട്ടാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഈ ഒരു അട എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതാ പൊരിച്ച അട തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ പൊടി അളന്നെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ വെള്ളം അളന്നെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ദാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ പൊടിയിട്ട് കൊടുക്കാം. സാധാരണ പത്തിരിയും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതെല്ലായിടത്തും വെള്ളം എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു അരിപ്പൊടി ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടുന്നത് വരെ നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഒരുപാടങ്ങ് ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പൊടിയൊന്ന് ചെറുതായിട്ട് ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്ങും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പഞ്ചസാര ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങളിതുപോലെ പൊടിച്ചെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. എനിക്ക് പഞ്ചസാര എങ്ങനെ കടിക്കുന്ന സമയത്ത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തതേ ഉള്ളൂ. നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് ആ ഒരു തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ദാ കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ദാ അതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ പഞ്ചസാര പൊടിച്ചത് മൊത്തത്തിൽ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്രത്തോളം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ പഞ്ചസാര എടുത്താൽ മതി. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒറ്റ തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള അരിപ്പൊടിയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ചൂട് ഇപ്പോഴും ഉണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അല്പം വെള്ളം എടുത്തതിന് ശേഷം അതിനനുസരിച്ച് നിങ്ങൾ കുഴച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ പത്തിരിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കയ്യിലേക്ക് അല്പം വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിൽ ചെറുതാക്കി ഉരുട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഇത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്താൽ മതി, ഒരുപാട് വലുതായി ചെയ്തെടുക്കണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ലൈറ്റ് പോയും വന്നും കളിക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോക്ക് ലൈറ്റിൻ്റെ ചെറിയ കുറവുണ്ട്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദാ മൊത്തത്തിൽ ബോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
അതാ ഈ ഒരു അളവിൽ എനിക്ക് പതിനേഴ് ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
എനിക്കൊരു പതിനേഴോളം ബോൾസാണ് കേട്ടോ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് ബോൾസിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു പ്രസ്സിൽ വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് കനം കുറച്ചിട്ടങ്ങ് പരത്തിയെടുക്കണ്ട, ചെറിയൊരു കട്ടിയിൽ തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. എങ്കിലേ നമുക്കിത് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുള്ളത്, അതാണ് കാണിക്കാതിരുന്നത്. ഇനിയിപ്പോൾ ദാ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള പത്തിയിൽ നിന്ന് ഒരു പത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് എടുത്തതിന് ശേഷം നടുവിലായിട്ട് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് സൈഡിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കണ്ട, അപ്പോൾ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ നടുവിലായിട്ട് മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പത്തിരി അല്പം കട്ടിയിൽ തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം എങ്കിൽ മാത്രമേ നന്നായിട്ടൊന്ന് ഒട്ടിക്കിട്ടുകയുള്ളൂ. ഈ ഒരു രീതിയിൽ ഒട്ടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ നിങ്ങൾക്കിതുപോലെ ഒട്ടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് ഒട്ടിക്കിട്ടും, നല്ലൊരു ഡിസൈനൊക്കെ കിട്ടും. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല, കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി.
അപ്പോൾ ദാ ഇതൊരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അരിപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാല് മണി പലഹാരം തന്നെയാണിത്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാനിവിടെ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് കോരി മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോന്നും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അട ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലല്ല കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി തുടങ്ങിയ സമയത്ത് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായി കിട്ടുന്ന സമയത്ത് ഞാൻ എണ്ണയിൽ നിന്നും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാവുന്ന സമയത്താണ് ഞാൻ എണ്ണയിൽ നിന്നും മാറ്റിയിട്ടുള്ളത്. ഇതിലും കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി സമയം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു അട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.